നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കെലേനി അന്നേ പറഞ്ഞു, അന്ന് ആർക്കും അതത്ര വിശ്വാസമുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ അത് തന്നെ സംഭവിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ സീസണിൽ എം എൽ എസിൽ ഇന്റർ മയാമിയെ നേരിട്ട ശേഷം ജോർജിയോ കെലേനി പറഞ്ഞു, ഇതാണ് ഞാൻ എം എൽ എസിൽ നേരിട്ട ഏറ്റവും മികച്ച ടീമെന്ന്. അന്നത്തെ മയാമിയുടെ അവസ്ഥ നിങ്ങൾക്കറിയാമല്ലോ. ആ ടീം ഏറ്റവും അവസാന സ്ഥാനങ്ങളിൽ ഫിനിഷ് ചെയ്തൊരു ടീമാണ്. പക്ഷെ അപ്പോഴേ കെലേനി പറയുന്നു, ഈ ടീം എം എൽ എസിലെ ഏറ്റവും മികച്ച ടീമാണ്, അത് കാണാമെന്ന്. അത് കണ്ടല്ലോ ഇപ്പോൾ. അന്ന് Leo Messi യുടെയും Sergio ബുസ്കറ്റ്സിൻ്റെയും Jordi ആൽബയുടെയും ഒക്കെ വരവിന് മുമ്പ് വളരെ താഴെ കിടന്ന ഒരു inter Miami. പിന്നെ അവർ വന്നതിന് ശേഷം ലീഗ്സ് കപ്പിൽ കിരീടം ചൂടിയെങ്കിലും എം എൽ എസിൻ്റെ പ്ലേ ഓഫ് എന്ന സ്വപ്നത്തിലേക്ക് എത്താൻ പറ്റുമായിരുന്നില്ല. അത്രയും പരിതാപകരമായ സ്ഥിതിയിലായിരുന്നു. ഒരു ശ്രമമൊക്കെ Messi യും സംഘവും നടത്തിയെങ്കിലും അത് നടന്നില്ല അന്ന്. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ നമ്മൾ കാണുന്നത് എന്താ? എം എൽ എസിലെ ഏറ്റവും വേസ്റ്റായ ഒരു ടീമിനെ, ഏറ്റവും താഴെ കിടന്ന ഒരു ടീമിനെ രണ്ട് തവണ കിരീടത്തിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു Lionel Messi. അതാണ് Messi യുടെ പ്രാധാന്യവും പ്രത്യേകതയും. അതായത് ഇൻസ്റ്റൻറ്റ് ഇമ്പാക്റ്റ് എന്നൊക്കെ പറയാറില്ലേ, അതാണ് സംഭവിക്കുന്നത്. വന്നു ഉടനെ തന്നെ ആദ്യ കിരീടം ലീഗ്സ് കപ്പ്, പിന്നെ ഒരു സമയമെടുത്തിട്ട് അടുത്ത സീസൺ അദ്ദേഹം ഫുൾ ആയിട്ട് ആ ടീമിൻ്റെ താരമായ അടുത്ത സീസൺ, ആ സീസണിൽ ലീഗ് കിരീടം, സപ്പോർട്ടേഴ്സ് ഷീൽഡ് യഥാർത്ഥത്തിൽ ലീഗ് കിരീടമാണ്. ഇനിയിപ്പോൾ പ്ലേ ഓഫും ഒരു എം എൽ എസ് കപ്പൊക്കെ വേറെയുണ്ട്, എങ്കിൽ പോലും ലീഗ് ഘട്ടത്തിൽ ജേതാക്കൾക്ക് ലഭിക്കുന്നതാണ് supporters shield. This is what you call the impact of the greatest football player of all time എന്ന് ആരാധകർ പറയുന്നത് വെറുതെയല്ല. ഇങ്ങനെയാണ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുക. അല്ലാതെ നമ്മളവിടെ പോയിട്ട് അല്ലെങ്കിൽ ഒരു ലീഗിൽ നിന്നും മറ്റൊരു ലീഗിലേക്ക് മാറിയിട്ട് അതിൻ്റെ ഓളത്തിൽ അങ്ങനെ പോവുകയല്ല. ഏറ്റവും വേസ്റ്റായി കിടന്ന ഒരു ടീമിനെ എടുത്ത് തലപ്പത്ത് കൊണ്ടുപോകാൻ കഴിഞ്ഞു എന്നുള്ളിടത്താണ് നമ്മൾ പറയുന്ന ആ വാക്ക് ശരിയാവുന്നത്. ചരിത്രം വഴിമാറും ചിലർ വരുമ്പോൾ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.